Hi all, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും happy new year. Christmas new ഇയറൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇറ്റലിയിലെ ഒരു ഇറ്റാലിയൻ മലയാളി അസോസിയേഷൻ എന്ന രീതിയിലൊരു സംഘടന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ വീഡിയോയുടെ സൈഡിലോ എവിടെയെങ്കിലും കൊടുക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഇംഗ്ലീഷ് ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ്. അപ്പം അത് അറിയാമല്ലോ, ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഏത് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഏത് രാജ്യത്ത് പോയാലും. അപ്പോൾ നിങ്ങൾക്ക് ബെറ്ററാണ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ അതിനകത്ത് ചേർക്കുക. അതിൻ്റെ ഫീസും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് യൂറോപ്പ് യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്ത് പോയി സെറ്റിൽഡ് ആവണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബെറ്ററായിട്ടൊരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്ന ഒരു രാജ്യം ഇറ്റലിയാണ് ഈ ഒരു കണ്ടീഷനകത്ത്. പക്ഷെ നമുക്കെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എങ്ങനെ നിയമപരമായിട്ട് നമുക്കവിടെ എത്താൻ പറ്റും എന്നുള്ളൊരു ഒറ്റ കാര്യം, എങ്ങനെ നിയമപരമായിട്ട് അവിടെ ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ നമ്മൾ ഏജൻറ്റുമാർ അല്ലെങ്കിൽ പല ഏജൻസി ഇവരെല്ലാം വിശ്വസിച്ചിട്ട് ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി ഇവിടെ വന്നിട്ട് ഒന്നും ആവാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്നതും അല്ലെങ്കിൽ ഇതുപോലെ മറ്റുള്ളവർ പറഞ്ഞു, അതുപോലെ എന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ പല ഏജൻസിക്കും കൊണ്ടുപോയി നമ്മളുടെ പൈസ കൊടുത്ത് നമുക്കിവിടെ ഒന്നും ഒന്നാവാത്ത രീതിയിൽ, ഒന്നാവാൻ പറ്റാത്ത രീതിയിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇറ്റാലിയൻ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമുക്കിവിടെ പഠിക്കാൻ വരുന്നവർക്ക്, അതേപോലെ ഇവിടെ ജോലി ചെയ്ത് സെറ്റിൽഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതേപോലെ ഓൺലൈനായിട്ട് ജോലി ചെയ്യുന്നവർക്ക്, ഇവർക്കെല്ലാവർക്കും ഒരുപാട് അവസരങ്ങളുണ്ട്. നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് പറയാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂസി വിസ തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേർക്കാണ് ഇറ്റലി വിസ കൊടുക്കുന്നത്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഫ്ലൂസി വിസയുടെ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഡിസംബർ ഏഴാം തീയതി വരെ അവർ സമയം തന്നിരുന്നു. ഇനി പുതിയ ആപ്ലിക്കേഷൻസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഇനിയുള്ളത് ക്ലിക്ക് ഡേ ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വർഷത്തിൽ ഒരു തവണ വരുന്ന ഒരു വിസയാണ്, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഓപ്പണായി കിടക്കുന്ന ഒരു കണ്ടീഷനല്ല. ഏകദേശം എല്ലാ വർഷത്തിൻ്റെ അവസാന സമയത്ത് ആപ്ലിക്കേഷൻസ് ഫില്ല് ചെയ്ത് വെക്കാനും അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ക്ലിക്ക് ഡേ എന്ന് പറയും എന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്ലൂസി വിസയുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഡിസംബർ ഏഴാം തീയതി വരെ ആപ്ലിക്കേഷൻസ് ഫില്ല് ചെയ്ത് വെക്കാനും ഈ ജനുവരി പത്തൊമ്പത് അതേപോലെ ഡിസംബർ സോറി ഫെബ്രുവരി ആദ്യം ക്ലിക്ക് ഡേയും പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന സെക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക്, അതേപോലെ ടൂറിസം, അഗ്രികൾച്ചർ, അതേപോലെ ഹെൽത്ത് സെക്ടർ. ഈ പ്രാവശ്യം കെയർ ഗീവേഴ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു ക്ലിക്ക് ഡേ, അതായത് ക്ലിക്ക് ഡേക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു ദിവസം തന്നെ ഈ പ്രാവശ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ടുള്ള നമുക്ക് ഇവിടെ വന്നിട്ട് ലീഗലായിട്ട് ഇവിടെ വരാനും ലീഗലായിട്ട് ഇവിടെ നിന്ന് ജോലി ചെയ്ത് മുന്നോട്ട് പോകാനും നമുക്ക് കിട്ടുന്ന ഒരു അവസരം ഫ്ലൂസി വിസയാണ്. പിന്നെ ഇതിനകത്തുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു സ്പോൺസറെ കണ്ടെത്തണം. ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വിസ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നാട്ടിലുള്ള പല ഏജൻസിക്കാരും ഫ്ലൂസി വിസ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരൊന്നും പൈസ കൊടുക്കണം. നാട്ടിലൊരു ഏജൻസിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല ഫ്ലൂസി വിസ എന്ന് പറയുന്നത്. ഇറ്റലിയിലുള്ള ഒരാൾക്ക് ഇറ്റലിയിൽ ലീഗലായിട്ട് എല്ലാ രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് ഉള്ള ഒരാൾക്ക് അത് ഏകദേശം മുപ്പതിനായിരം യൂറോളം വാർഷിക വരുമാനം വേണം ആ ഈ വ്യക്തിക്ക്. ആ വ്യക്തിക്ക് മാത്രമാണ് നമുക്ക് ഇതുപോലെ ഫ്ലൂസി വിസ ചെയ്ത് നമുക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ, അതായത് ഒരു സ്പോൺസർ എന്ന രീതിയിൽ. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ ഈ തവണത്തെ ഫ്ലൂസി വിസേനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. അതായത് നൊള്ളസ് നൊള്ളസ്ത കിട്ടുമല്ലോ നമുക്ക്, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന നൊള്ളസ്തോ, അതിന് ആറ് മാസത്തെ വാലിഡിറ്റി ഉള്ളൂ. ആറ് മാസത്തിനുള്ളിൽ അതിൻ്റെ വിസയും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്താന്നുണ്ടെങ്കിൽ നൊള്ളസ്ത ക്യാൻസലായി പോകും. ഇത് നേരത്തെ മുതലുള്ള കാര്യമാണ്. എങ്കിലും ഈ പ്രാവശ്യം അത് കുറച്ചും കൂടി അതിനൊരു പ്രാധാന്യം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഡിജിറ്റൽ നോമാഡ് വിസ. ഈ ഡിജിറ്റൽ നോമാഡ് വിസ എന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രീലാൻസായിട്ട് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമ്മൾ ഒരു വിദേശ കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇറ്റലിയിൽ വന്ന് നിന്നുകൊണ്ട് ഈ സെയിം ജോലിയും ചെയ്യാം, ഇവിടെയും വർക്ക് ചെയ്യാം എന്നൊരു കണ്ടീഷനാണ് വരുന്നത്. നമുക്ക് ഡിജിറ്റൽ നോമാഡ് വിസേനെ കുറിച്ചിട്ട് നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ക്രൈറ്റീരിയ പറയുന്നുണ്ട്. അതായത് ഒരു ഇരുപത്തെണ്ണായിരം യൂറോ നമുക്ക് വാർഷിക വരുമാനമാണ്. അതായത് ഒരു മാസം ഏകദേശം ഒരു രണ്ടര ലക്ഷത്തോളം നമുക്ക് സാലറി കിട്ടുന്ന രീതിയിലായിരിക്കണം എന്നുണ്ട്. പിന്നെ ഇതിന് ഒരു ലിമിറ്റഡ് കോട്ടയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്ത് നമുക്ക് വിസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പോരുന്ന സമയത്ത് തന്നെ നമ്മളെ ഫാമിലിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഏകദേശം നമുക്കൊരു ഒരു വർഷത്തെ വിസയാണ് കിട്ടുന്നത്. പിന്നീട് ഇത് റിന്യൂ ചെയ്ത് നമുക്ക് മുന്നോട്ട് റിന്യൂ ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. പിന്നീട് നമുക്ക് അടുത്തൊരു മാർഗ്ഗം എന്ന് പറയുന്നത് സ്റ്റഡി വിസയാണ്. സ്റ്റഡി വിസ ഞാൻ പറയാതെ തന്നെ അറിയാം, ഇവിടെ ഇഷ്ടംപോലെ കോഴ്സുകളും ചെയ്യാൻ പറ്റും, ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇറ്റലി മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റി ഫീസൊക്കെ വളരെ കുറവാണ്. അത് കൂടാതെ തന്നെ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടാനുള്ള അവസരങ്ങളും കൂടുതലാണ്. ഇപ്പോൾ സ്കോളർഷിപ്പ് കിട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഭക്ഷണം, താമസം, പിന്നെ അതുപോലെ ട്യൂഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സൗജന്യമായിരിക്കും. ചില സമയങ്ങളിൽ ഒരു ചെറിയൊരു ഫീസിനകത്ത് മാത്രം നമുക്കതൊക്കെ പഠിക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അതേപോലെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തെ സ്റ്റേ ബാക്ക് കിട്ടും. ആ ഒരു വർഷത്തെ സമയം കൊണ്ട് നമുക്കിവിടെ ജോലി കണ്ടെത്താനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാർട്ട് ടൈം ജോലികൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ജോലികൾ കണ്ടെത്താനും നമ്മളുടെ ഈ സ്റ്റുഡൻറ്റ് വിസ എന്നുള്ളത് വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ ഉള്ള സമയങ്ങൾ ആ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി ഇതിൻ്റെ കുറച്ച് നടപടിക്രമങ്ങളെല്ലാം സർക്കാർ, അതായത് ഇറ്റാലിയൻ ഗവൺമെൻറ് വളരെ എന്താ പറയുക ലഘൂകരിച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നീട് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ Family Reunion എന്ന് തന്നെ പറയാം. അതായത് ഇവിടെ പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഫാമിലിനെ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ ഭർത്താവ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ടും വൈഫിനെയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെയോ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ വിദ്യാഭ്യാസം കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളുടെ ഒരു ചെറിയ ക്ലാസ്സുകളിലെല്ലാം നമുക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. പിന്നീട് അത് കഴിഞ്ഞ് നമ്മളെന്താ പറയുക കോഴ്സൊക്കെ എടുക്കുമ്പോഴാണ് നമുക്കൊരു ഫീസും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ചെറിയ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുമ്മൂണിൽ നിന്ന് നമുക്ക് അലോചിത്ത, അതായത് നമ്മൾക്ക് ഒരു വീട് വേണം, ഒരു റെസിഡൻസ്, ആ വീട്ടിൽ ഇത്ര ആൾക്കാരെ താമസിപ്പിക്കാൻ പറ്റും എന്നുള്ള സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പിന്നെ നമ്മളുടെ വാർഷിക വരുമാനത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, നിങ്ങളിവിടെ ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നീട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന, ഇവിടെ വന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് വന്നു ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അസിലോ പൊളിറ്റിക് എന്ന് പറയുന്നത്. അസിലോ പൊളിറ്റിക്കിനെ കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് കമൻറ്റ് വഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും തരാം. നിങ്ങൾക്ക് ലീഗലായിട്ടുള്ള അഡ്വൈസ്, അതേപോലെ നിങ്ങൾക്കൊരു അഡ്വക്കേറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് തരാൻ പറ്റും. കാരണം ഞാൻ അസിലോ പൊളിറ്റിക്കിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഞാൻ അതിനു വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഇവിടെ ഉള്ളവർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുന്നവർക്കായാലും ഇവിടെ പുതിയതായിട്ട് എത്തിയവർക്കായാലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ ഞാൻ വ്യക്തമായ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു കണ്ടീഷനെയും നമ്മുടെ നാട്ടിലുള്ള ഏജൻസിക്കാർ ഒരുപാട് എന്താ പറയുക ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ള പേപ്പറാക്കി തരാൻ പറ്റും, പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമനൻറ്റ് റെസിഡൻസ് എടുത്ത് തരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഈ അസിലോ പൊളിറ്റിക് അപ്ലൈ ചെയ്യിച്ച്, കാരണം വെച്ചാൽ ശരിക്കും റെഫ്യൂജി വിസ അല്ലെങ്കിൽ അഭയാർത്ഥി വിസ എന്നാ ഇതിനെ പറയണത്. ഇവിടെ ഇറ്റാലിയനിൽ ഇത് പറയുമ്പോൾ അസിലോ പൊളിറ്റിക്കോ, അതായത് രാഷ്ട്രീയ അഭയം എന്നാ പറയുന്ന അസിലോ പൊളിറ്റിക്കാണ്. ആ ഒരു കണ്ടീഷനിലേക്ക് ആണ് അവിടെ നിങ്ങൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്ന ഒരു പേപ്പർ ചെയ്യാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലീഗൽ സ്റ്റേ കിട്ടും, അറുപത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അവർ ഇതെന്തൊരു പ്രത്യേക വിസയാക്കി മാറ്റിയിട്ടാണ് ആൾക്കാരെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഇത് നമ്മൾ ചെന്ന് അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നൊരു കണ്ടീഷനല്ല. ഇത് അപ്ലൈ ചെയ്യാനുള്ള ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, ജീവന് ഭീഷണി, ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാ തെളിവുകളും കാണിച്ചുകൊണ്ട് ആണ് ഇതിൻ്റെ കമ്മീഷനിൽ നമ്മൾ ചെല്ലേണ്ടത്. ആ കമ്മീഷനാണ് തീരുമാനിക്കുന്നത് നമുക്കിവിടെ അസലം പൊളിറ്റിക്ക തരണോ അല്ലെങ്കിൽ നമ്മളെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ കയറ്റി വിടണോ എന്നതിനെ പറ്റി തീരുമാനിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ എത്തി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അസുല പൊളിറ്റിക്കാണ് അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾക്ക് വേറെ പൈസ ചിലവും കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് പോയി ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. നിങ്ങളവിടെ നിങ്ങൾ ഏത് സ്ഥലത്താണ് വന്നിറങ്ങുന്നത് അവിടുത്തെ മെയിൻ കുസ്തൂരെ പോയിട്ട് അസുല പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ കാര്യം അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. എനിക്ക് തോന്നുന്നു ഫോമിനൊക്കെ എന്നാലും ഒരു യൂറോ അതിനും പൈസയൊന്നുമില്ലാന്ന് തോന്നുന്നു. നിസ്സാര വലിയൊരു വലിയ ഒരു വക്കീലിനടുത്തൊക്കെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ എന്താ അതിനുള്ള അവരുടെ ഫീസ് മേടിക്കാൻ, അല്ലാത്ത രീതിയിലൊക്കെ ഇത് വളരെ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു മാർഗത്തിലൂടെ തന്നെ നമുക്ക് ഇവിടെ ഇതുപോലെ ലീഗലായിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ അസുല പൊളിറ്റിക് എന്നൊരു കണ്ടീഷൻ ഇവിടെ വിസിറ്റിംഗ് വിസയ്ക്ക് വന്ന് നിൽക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അതായത് നിങ്ങളുടെ ഏറ്റവും അടുത്ത റിലേഷൻസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് ഏറ്റവും അടുത്തെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ എന്നൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലി റീയൂണിയൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. പിന്നുള്ളത് സ്റ്റഡി സ്റ്റുഡൻറ്റ് വിസയാണ്. പിന്നുള്ളത് ഡിജിറ്റൽ നൊമാഡ് വിസ, അതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. പിന്നുള്ളത് ഫ്ലൂസി വിസ, അതിന് നമുക്കൊരു സ്പോൺസർ വേണം. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും വരുന്നത് വിസിറ്റിംഗ് വിസയിലാണ്. അപ്പം നമ്മൾ മെയിനായിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അസുല പൊളിറ്റിക്കാണ്. അപ്പോൾ അസുല പൊളിറ്റിക്കിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ലീഗൽ ഇൻഫർമേഷൻസും എനിക്ക് തരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏജൻസിനൊക്കെ ഒരു വലിയൊരു എമൗണ്ട് നിങ്ങൾ കൊടുക്കാം കൊടുത്ത് ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടെ എത്തുന്നതിനേക്കാളും നിങ്ങൾക്ക് ഈ പറഞ്ഞതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആദ്യം നോക്കുക. അത് നടന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടെ കയറി വരിക. അതിനുശേഷം ഈ അസുല പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യുക. അസുല പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒന്നൊരു കാര്യമുണ്ട്. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് അന്ന് തന്നെ കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടുന്ന ഒരു വിസയല്ല. ഇതിന് ഒരുപാട് ടൈം പീരീഡ് ഉണ്ട്. ചിലപ്പോൾ ഒരു വർഷം, ഒരു വർഷമൊന്നും അല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ ചിലപ്പോൾ നാല് വർഷം അതിന് മുകളിലും ഇവിടെ അസുല പൊളിറ്റിക്ക് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരു അതായത് ഒരു പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ റിസൾട്ട് പോലും കിട്ടാത്ത രീതിയിൽ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതിനുശേഷം നിങ്ങൾ വിസയുടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ മുന്നോട്ടേക്ക് എനിക്കും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. എനിവേ എല്ലാവർക്കും ഒരു ഒരുപാട് നന്ദി.